ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന പപ്പായ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്നാക്ക് റെഡിയാക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നന്നായി മൂത്തിട്ടുള്ള ഒരു പപ്പായയാണ് എടുത്തിട്ടുള്ളത്. പപ്പായ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ വളരെ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പപ്പായ കട്ട് ചെയ്യുന്ന സമയത്ത് വളരെ തിന്നായിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ഒരു കോട്ടിംഗ് മിക്സ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ടുകൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇട്ടുകൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സിലോട്ട് ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പപ്പായ കഷ്ണങ്ങളിലെല്ലാം നമ്മൾ ഉണ്ടാക്കിയ കോട്ടിംഗ് മിക്സ് നന്നായിട്ട് പിടിക്കും വിധം മിക്സ് ചെയ്തെടുക്കണേ. പപ്പായ കഷ്ണങ്ങളിലൊക്കെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് തുടച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു കോട്ടിങ് ചെയ്യാനായിട്ട്. നനവുണ്ടാവുകയാണെങ്കിൽ കോട്ടിംഗ് മിക്സ് ഈ ഒരു പപ്പായ കഷ്ണങ്ങളിലൊന്നും നന്നായിട്ട് പിടിച്ച് കിട്ടില്ല. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് തിളച്ച എണ്ണയിലോട്ട് കുറേശ്ശെയായിട്ട് പപ്പായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കരിഞ്ഞു പോവും. 2-3 മിനിറ്റ് ഇളക്കരുത്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മരത്തിൻ്റെ തവി ഉപയോഗിച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വിട്ട് വരും. ഇനി ഇത് 1-2 തവണ ഇതുപോലെ തന്നെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാനിവിടെ 3 ബാച്ചായിട്ടാട്ടോ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഒട്ടും എണ്ണ കുടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പായ ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, ഈ ഒരു ചിപ്സ് ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ചായയുടെ കൂടെയൊക്കെ സ്നാക്കായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty pappaya chips ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.